ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മെഷീനിൽ നൂല് കോക്കേണ്ടതാണ് കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ മെഷീനെ പറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് നൂല് കോക്കേണ്ടതാണ്. അപ്പോൾ അതാ മുകളിലാണ് കേട്ടോ ഫസ്റ്റിൽ നമ്മൾ നൂല് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ താഴോട്ട് നൂലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മുകളിൽ നിന്ന് നൂലിതാ ഇതുപോലെ ഒരു ഹോൾസ് ഉണ്ടാവും, 3 ഹോൾസ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ നൂല് കോർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് മെഷീൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതുപോലെ നൂല് കോർത്ത് താഴോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. പിന്നെ നമ്മളത് ആ താഴോട്ട് നൂല് വലിച്ച് കൊണ്ടുവരികയാണ്. ഇതുപോലെ താഴത്ത് സ്പ്രിങ് പോലെ ഒരിതുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചുറ്റി കൊടുക്കണം, നൂലൊന്ന് ചുറ്റി കൊടുക്കുക. ഞാനൊരു കയ്യിൽ വീഡിയോ എടുക്കണം, അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിൻ്റെ ശേഷം മുകളിലൊരു ഹോൾസും കൂടി ഉണ്ട്. മുകളിലോട്ടാണ് നമ്മൾ താഴോട്ടുനിന്ന് പിന്നെ മുകളിലോട്ടാണ് പിന്നെ നൂല് കോർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഈ ഹോൾസ് കാണും കേട്ടോ മുകളിൽ. ഈ ഹോൾസിന്ന് പിന്നെ കോർത്ത് നമ്മൾ താഴെ ഒരു ഹോൾസും കൂടി ഉണ്ട്. മുകളിൽ തന്നെ 3 ഹോൾസിലിട്ടിട്ട് താഴെ സൂചിൻ്റെ ഉള്ളിലേക്ക് അവസാനമാണ് കേട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. ഒരിക്കൽ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും, ഒരു വട്ടം കണ്ടാൽ മതി. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കേണ്ടത്. ഫസ്റ്റിൽ നമ്മൾ മെഷീന് കിട്ടുമ്പോൾ നമുക്ക് സൂചി നൂല് ഇടേണ്ടതൊന്നും അറിയില്ലല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കും.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. നമ്മൾ സൂചിൻ്റെ ഉള്ളിൽ കോക്കുകയാണ് നൂല്. അപ്പോൾ നമ്മൾ ഈ രണ്ട് സംഭവത്തിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിതാ ഒന്നിതാ അവിടെ പിന്നെ ഇതാ ഇതിൽ കൂടി
നൂലിൻ്റെ തലപ്പ് ഭാഗം ഉണ്ടാവുമല്ലോ, അത് നല്ല അങ്ങോട്ട് ഇതാക്കിയിട്ട് ഉള്ളിലേക്ക് കോർത്ത് കൊടുക്കുക, സൂചിൻ്റെ ഉള്ളിലേക്ക് കോർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ താഴത്തത്തെ നൂലുണ്ടല്ലോ, അടിനൂല്, അത് പൊന്തിച്ചെടുക്കണം.
നൂല് സൂചിൻ്റെ ഉള്ളിൽ കൂടി കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിനൂലിട്ടിട്ടില്ല. പിന്നെ നമ്മളിവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊന്നും ഇങ്ങോട്ട് മേലേക്ക് പൊന്തിച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ അടിനൂലിട്ടിട്ടില്ല കേട്ടോ, അടിനൂലിടാൻ പോവുകയാണ്.
മെഷീൻ വാങ്ങുമ്പോൾ ഇതുപോലെ രണ്ട് സംഭവം ഉണ്ടാവും, ഗേസും ബോബിനും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടിനൂലിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ബോബിനാണ്, ഇതിന്മേൽ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഗേസിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിനിതാ ഇതിൽ കൂടി നൂല് വലിച്ചെടുക്കുകയാണ്.
ഒരിത് കണ്ടില്ല, ഇതിൽ കൂടി വലിച്ചെടുക്കുകയാണ് കേട്ടോ.
മെഷീൻ്റെ മുകളിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടാവും, അതൊന്ന് നീക്കി കൊടുത്താൽ മതി. നീക്കി കൊടുക്കുമ്പോൾ നമുക്ക് താഴോട്ട് അടിനൂല് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
കേസിൻ്റെ ഉള്ളിലോട്ട് ഗോപന് വെക്കുമ്പോൾ നോക്കണം, നൂല് കുടുങ്ങി പോകേണ്ടത് നോക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കണ്ടു നോക്കുക. ഈ സംഭവം നീക്കിങ്ങാണ്ടാണ് നമ്മൾ അടിനൂല് വെച്ച് കൊടുക്കേണ്ടത്. ഗേസും ഗോപനും ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി അടിനൂല് പൊന്തിച്ചെടുക്കണം. അപ്പോൾ മുകളിലുള്ള നൂല് കൈ കൊണ്ട് ഇതേപോലെ പിടിച്ചങ്ങാണ്ട് നമ്മളൊന്ന് പൊന്തിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് താത്തി കൊടുക്കണം കേട്ടോ. സൂചി ഒന്ന് താത്തി കൊടുത്തതിന് ശേഷം നമ്മൾ അടിനൂല് പൊന്തിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ പൊന്തിച്ചെടുക്കുക. എന്നിട്ട് ബാക്കോട്ടാക്കി കൊടുക്കണം. നമ്മൾ ഈ രണ്ട് നൂലിൻ്റെ തലപ്പം ബാക്കോട്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ കാണിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ അടിക്കണ കാണിക്കാം ഇൻഷാ അള്ളാ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.